ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഋതു ബേബീസ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എത്ര വയസ്സായ ഋതു ബേബിക്ക്?
മൂന്ന് വർഷം.
മൂന്ന് വയസ്സായി. അപ്പൊ ഋതു ബേബിയുടെ മൂന്ന് വയസ്സിന്റെ ബർത്ത്ഡേ ആണ് ഇപ്പൊ കഴിഞ്ഞത്. അപ്പൊ അതിന് കുറച്ച് ഗിഫ്റ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ബർത്ത്ഡേക്ക് വലിയ പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. അച്ഛന്റെ വീട്ടുകാര് അമ്മയുടെ വീട്ടുകാര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അവരൊക്കെ കൊണ്ടുവന്ന ഗിഫ്റ്റ് എന്തൊക്കെയാണെന്ന് നോക്കുന്ന വീഡിയോ ആണ് ഇന്ന്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പോവാം. ഏ അപ്പൊ ഋതുബേബിക്ക് ഒരു പാട്ട് പാടണമെന്ന് പറഞ്ഞ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ അഭിപ്രായം പറയണം. അപ്പൊ നമുക്ക് ഗിഫ്റ്റ് പൊട്ടിച്ച് നോക്കാം. ഇതാണ് ഫസ്റ്റ് ഗിഫ്റ്റ്, നോക്കാം. ഒരു ഡ്രസ്സാണ്, ഷർട്ടും ജീൻസുമാണ്. ഇത് നമുക്കൊന്ന് ഇട്ട് നോക്കാം. അല്ലേ? അപ്പൊ ഇതാണ് ഋതുബേബിയുടെ ഒരു ഡ്രസ്സ്, ഷർട്ടും പാന്റും ആണ്. കൊള്ളാം. മറ്റൊരു പ്രസന്റ് ആണ്, നോക്കാം. ഇതും പാന്റും ഉടുപ്പും തന്നെയാണ്. ബ്ലൂ കളർ ടീഷർട്ടും പാന്റും ആണ്. ഇത് നമുക്ക് ഇട്ട് നോക്കാം. ഇട്ട് നോക്കാം.
അപ്പോൾ രണ്ടാമത്തെ ഡ്രസ്സ് നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. ഈ ഡ്രസ്സ് എടുത്തപ്പോൾ തന്നെ ഇത് പോലീസിൻ്റെ ഡ്രസ്സാണോ എന്നാണ് ഋതു ബേബി ചോദിച്ചത്.
പാന്റ് ഋതുബേബിക്ക്
ഇതിൻ്റെ പാൻറ്റും ടീഷർട്ടും നല്ല വലുതായതുകൊണ്ട് തന്നെ ഋതു ബേബിക്ക് ഇട്ടപ്പോൾ നല്ല ലൂസായിട്ടാണ് കിടന്നിരുന്നത്.
വലിയ ഉടുപ്പ്, വലിയ പാന്റും. കുഴപ്പമില്ല. ഇത് ഋതുബേബിക്ക് ഒരു വയസ്സും കൂടെ കഴിഞ്ഞാലേ ഇടാൻ പറ്റുള്ളൂ. വലിയ ഉടുപ്പും വലിയ പാന്റുമാണ്. നമുക്ക് അടുത്ത ഒരെണ്ണം പൊട്ടിക്കാം. നല്ലൊരു ഡ്രസ്സാണ്. ഇത് അല്ലുമോള് കൊണ്ടുവന്നതാണെന്നാണ് തോന്നുന്നത്. ഇത് ഷർട്ടാണ്. ഷർട്ടും നിക്കറും ഇട്ടോ.
ഇത് ചേച്ചി കൊണ്ടുവന്ന ഗിഫ്റ്റാണെന്ന് അറിഞ്ഞപ്പോൾ ഋതു ഭയങ്കര ഹാപ്പിയായിട്ട് ഡ്രസ്സ് ഇടാൻ നിൽക്കുകയാണ്. അല്ലെങ്കിൽ ഋതു ബേബിക്ക് ഇതുപോലുള്ള ഡ്രസ്സുകൾ ഭയങ്കര ഇഷ്ടമാണ്. പാൻസ് ഒന്നും അവന് അധികം ഇഷ്ടമല്ല.
ഇത് അല്ലുമോളെ ഗിഫ്റ്റാണ്. സൂപ്പർ, ഇഷ്ടമായി.
ഇപ്പൊ ഋതു ബേബിക്ക് എപ്പോഴും നിക്കർ ഉടുപ്പ് ഇടാനാണ് ഇഷ്ടം. അവന് പാൻറ് ഉടുപ്പ് ഇടുന്നതൊന്നും അധികം ഇഷ്ടമല്ല. ചൂടൊക്കെ അല്ലേ, അപ്പൊ പാൻറ്റൊക്കെ ആകുമ്പോ ഫുള്ള് കവർ ചെയ്ത് നിൽക്കുന്ന അവന് പാൻറ് ഉടുപ്പ് ഇടുന്നതിനെക്കാട്ടിയും കൂടുതൽ ഇഷ്ടം ഇതുപോലുള്ള നിക്കർ ഉടുപ്പൊക്കെ ഇടുന്നതാണ്. ഇനി നമുക്ക് അടുത്ത ഗിഫ്റ്റ് നോക്കാം. ഉം. ഇനി ഒരു ഗിഫ്റ്റ് കൂടിയുണ്ട്. നല്ല രണ്ടെണ്ണം ഉണ്ട്, നോക്കാം. ഹോർലിക്സ്. ഋതുബേബിക്ക് ഒരു ജൂനിയർ ഹോർലിക്സ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഹോർലിക്സ് ഇട്ട് പാല് കുടിക്കാം. ഓക്കെ, ഇതാണ് മറ്റൊരു ഗിഫ്റ്റ്. നോക്കാം. ചോക്ലേറ്റ്. ഓറിയോയുടെ ഒരു ഡയറി മിൽക്കാണ് ഋതുബേബിക്ക്. അപ്പൊ ഋതുബേബിക്ക് മൂന്ന് ജോഡി ഡ്രസ്സും ഒരു ഹോർലിക്സ് ഒരു മിഠായിയാണ് കിട്ടിയത്. ചായ കത്തിക്കാം.
ആ ചോക്ലേറ്റ്. അപ്പൊ ഒരു ഗിഫ്റ്റ് കൂടെ ഉണ്ട്. അത് എന്റെ വകയാണ്, അമ്മയുടെ വകയാണ്. അപ്പൊ അമ്മ വാങ്ങിച്ചതാണത്. കാണിച്ചു തരട്ടെ? ഇതൊരു കളർ ബുക്കാണ്. കളർ ബുക്കും അതില് കളർ ചെയ്യാനുള്ള സ്കെച്ചുമാണ്. സ്കെച്ചല്ല, ക്രയോൺസ് ആണ്. കൊള്ളാം. പിന്നെ ഒരു കളിക്കുടുക്കയുണ്ട് ഋതുബേബിക്ക്. ഒരു ബാലരമ. ബാലരമ ഋതുവിന് വായിക്കാനൊന്നുമല്ല, ഋതുവിന് ചെറിയ കഥയൊക്കെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. എണ്ണി പഠിക്കാനും എഴുതി പഠിക്കാനായിട്ട് ഒരു സ്ലേറ്റും അതിന്റെ പെൻസിലും. ഇഷ്ടമായോ? ഇഷ്ടമായി. അപ്പൊ ഇത്രയൊക്കെയാണ് ഋതുബേബിയുടെ ഗിഫ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഋതുബേബിക്ക് മൊത്തത്തില് മൂന്ന് ജോഡി ഡ്രസ്സും ഒരു ഹോർലിക്സ്, ഒരു ഡയറി മിൽക്കിന്റെ മിഠായി, പിന്നെ ഈ സ്ലേറ്റും കാര്യങ്ങളും ഒക്കെയാണ് കിട്ടിയത്. ഇതൊക്കെയാണ് ഋതുബേബിയുടെ ബർത്ത്ഡേക്ക് കിട്ടിയ ഗിഫ്റ്റ്.
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.
Bye.